ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം പതിനാലാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് പതിനേഴാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സൂര്യൻ തൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകുന്നതല്ല എന്ന് മാത്രമല്ല, സൂര്യൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും.
നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വാഹനം എന്നിവയെല്ലാം നാലാം ഭാവം കൊണ്ട് കുറിക്കുന്നു. നാലാം ഭാവം സുഖസ്ഥാനം എന്നും അറിയപ്പെടുന്നു. തൽഫലമായി കുടുംബത്തിൽ സ്വസ്ഥത, കുടുംബാംഗങ്ങൾ തമ്മിൽ ഊഷ്മളമായ ബന്ധം, കുടുംബത്തിൽ ക്ഷേമം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. എന്നാൽ ആദ്യ പകുതി കഴിഞ്ഞ് ഈ കൂറുകാരുടെ സന്താനഭാവം എന്ന് അറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ സെപ്റ്റംബർ പതിനേഴാം തീയതി പ്രവേശിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില ശാരീരിക വൈഷമ്യങ്ങൾ, പഠനത്തിലൊരു ഏകാഗ്രതക്കുറവ്, അലസത എന്നിവയെ സൃഷ്ടിക്കാം. തീരുമാനങ്ങൾ വേണ്ട സമയത്ത് എടുക്കുവാൻ കാലതാമസം, അതേ തുടർന്നുള്ള ചില പ്രതിസന്ധികൾ, വൈഷമ്യങ്ങൾ എന്നിവയും അനുഭവപ്പെടാം. സൂര്യൻ ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഏറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം മൂന്നിലെ ശുക്രൻ നൽകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്ര കുത്തിയ പ്രവൃത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം ഏറെ നല്ല ബന്ധം സ്ഥാപിക്കും. ബുധൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മാതൃഭാവമെന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകും. ബുധൻ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെ തീർക്കുകയും രോഗമുക്തി നൽകി ശരീരസുഖം, മനസ്സുഖം, സന്തോഷം, സമാധാനം എന്നിവ നൽകുകയും ചെയ്യും. മാതാവിന് സുഖം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. എന്നാൽ തുടർന്ന് സന്താനഭാവം എന്ന് അറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളെ സൃഷ്ടിക്കാം. കൂടാതെ ഏകാഗ്രതയില്ലായ്മ, പഠനത്തിൽ താല്പര്യക്കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, അതുകൊണ്ട് ഉണ്ടാകുന്ന തടസ്സങ്ങൾ, മനപ്രയാസം എന്നിവയെല്ലാം സൃഷ്ടിക്കാം.
ഉപാസനാമൂർത്തികളെ നന്നായി ധ്യാനിക്കുമ്പോൾ അഞ്ചിലെ ചൊവ്വ നൽകുന്ന ദോഷങ്ങളെ ഫലപ്രദമായി തടുക്കുവാൻ കഴിയുമെന്ന് അറിയുക. എന്നാൽ സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യും. ഇത് ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ആറിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പൊതുവെ നല്ല ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നുമെല്ലാം മോചനം എന്നിവയെല്ലാം ഇക്കാലത്ത് നൽകും. ഈ സമയത്ത് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കുമെന്നതിനാൽ ഇവർ ഏത് പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിച്ച് ലക്ഷ്യം കണ്ടെത്തും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർക്ക് അംഗീകാരം, കീർത്തി, ആദരവ്, നായകത്വം എന്നിവ വന്നു ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ സമയം മികച്ചതാകും. വിദ്യാർത്ഥികളും തിളക്കമാർന്ന പ്രകടനം ഈ സമയത്ത് കാഴ്ചവെക്കും. പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും വളരെ അനുയോജ്യമായ സമയമാണ് ഇത്. ഇടവക്കൂറുകാരുടെ അഷ്ടമാധിപനും ധനാധിപനുമായ സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആണ്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നുചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവും കൂടിയാകയാൽ ഈ കാലയളവിൽ വ്യാഴം വാഗ്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നുചേരും. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും രണ്ടിലെ വ്യാഴം നൽകും. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം എന്നിവയെല്ലാം നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികളെല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയെ നൽകും. രാഹു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തിക നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം ഏറെ മികച്ചതാണ്. രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. കാരണം കേതു ഈ കൂറുകാരുടെ മാതൃഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലിൽ കേതു സഞ്ചരിക്കുന്നത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെ എല്ലാം കേതു നൽകാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം അനുകൂലമായി വരുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. ഇടവക്കൂറുകാർക്ക് രാശ്യാധിപനായ ശുക്രൻ ഈ മാസം മുഴുവനായും സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നത് ഏറെ അനുകൂലമായ ഘടകമാകുന്നു. കുടുംബത്തിൽ സുഖവും സൗഖ്യവും ശുക്രൻ നൽകും. അഷ്ടമാധിപനായ വ്യാഴവും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നതിനാൽ ശരീരസുഖം, സാമ്പത്തിക ഭദ്രത എന്നിവയെല്ലാം നൽകും. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നതിനാൽ ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ മാസത്തിൻ്റെ രണ്ടാം പകുതിയാണ് ശുഭകരനായി ഭവിക്കുന്നത്. ശനിയും രാഹുവും ഈ കൂറുകാർക്ക് ശുഭകരമായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നു. രവിയും ചൊവ്വയും അഞ്ചിൽ പ്രതികൂലനായി ഭാഗികമായി സഞ്ചരിക്കുന്നു എന്നതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. മിക്ക ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസം ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നു. ഇതോടുകൂടി ഇടവക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വര കടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.